ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു അടിപൊളി കേക്ക് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്ന് ആദ്യത്തെ വർക്ക് തന്നെ നല്ല ടെൻഷൻ അടിച്ചിട്ടുള്ളൊരു വർക്കാണ്. 3 kgയിൽ വന്നിട്ടുള്ളൊരു 3 ടയർ കേക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്ക് ടെൻഷൻ അടിക്കാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വന്നിട്ടുള്ളൊരു വർക്കായിരുന്നു. അതേപോലെ തന്നെ പെട്ടെന്ന് തന്നെ കേക്ക് കൊടുക്കും വേണ്ടിയിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഈ ഒരു കേക്ക് എടുക്കണമെന്നൊരു 2-3 തവണ ആലോചിച്ചിട്ടോ. പിന്നെ എന്തായാലും ധൈര്യത്തിലെടുത്തു. കാരണം ഈവനിങ് ഒരു 5 o'clock ഒക്കെ കഴിക്കണം അവരത് കൺഫേം ചെയ്തപ്പോൾ രാത്രി 10 മണിയാകുമ്പോഴേക്കും അവർക്ക് കേക്ക് കിട്ടും വേണം കേട്ടോ. കാരണം അവർക്ക് രാത്രി 12 മണി കഴിഞ്ഞതിന് ശേഷം കട്ട് ചെയ്യാനുള്ളതായിരുന്നു. അപ്പോൾ ഈ ഒരു 3 കേക്കും ഫുൾ ഫ്രോസ്റ്റിങ് ചെയ്തതിന് ശേഷം പിന്നെ ഞാനൊരു 1.5 മണിക്കൂറൊക്കെ ഫ്രീസറിൽ വെച്ച് നല്ലോണം സെറ്റ് ചെയ്തെടുത്തതിന് ശേഷമാണ് സ്റ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു 10 മണിക്ക് കേക്ക് കൊണ്ടുപോയാലും ഒരു 2 മണിക്കൂറും കൂടി ഫ്രിഡ്ജിൽ വെക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഴപ്പമില്ല, സെറ്റ് ആവാനുള്ള ടൈം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഒരു രാത്രി 12 മണീൻ്റെ ശേഷമേ കട്ട് ചെയ്യുള്ളൂ. അപ്പോൾ കേക്കൊക്കെ ഞാനിവിടെ സ്റ്റാക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ബട്ടർ സ്കോച്ച് ആയിരുന്നു കേട്ടോ ഈ ഒരു കേക്കിൻ്റെ ഫ്ലേവർ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ സിമ്പിളായിട്ടുള്ള ഡെക്കറേഷനാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിൽ വൈറ്റ് ചോക്ലേറ്റ് ഗണേശ് കൊടുത്തിട്ട് സൈഡിൽ ഇതുപോലെ ഡ്രിപ്പ് കൊടുത്തിട്ടുണ്ട്. 3 കേക്കിന് ആ ഒരു സെയിം ഡെക്കറേഷൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഇപ്പോൾ 3 ടയറിലും ഗണേശൻ്റെ ആ ഒരു ഡ്രിപ്പൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട് കേട്ടോ. കാരണം നൈറ്റ് ആയതുകൊണ്ട് നമുക്ക് നല്ലൊരു പിക്കൊന്നും എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. പിന്നെ അതങ്ങനെ വേഗം തന്നെ ബോക്സിലാക്കിയിട്ട് കുറച്ച് നേരം കൂടി ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം പിന്നെ ഒരു 10 മണിയൊക്കെ ആയപ്പോഴായിരുന്നു ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നത്.
അടുത്തത് 1 kgയിൽ വന്നിട്ടുള്ളൊരു കേക്കാണ്. സിമ്പിളായിട്ടുള്ളൊരു ഡെക്കറേഷനാണ് കേക്കിൽ വന്നിട്ടുള്ളത്. പക്ഷേ കേക്കിലൊരു ക്യാരക്ടർ കൊടുക്കാനുള്ളത് ഫസ്റ്റ് ടൈമാണ് ഞാൻ ഒരു ക്യാരക്ടറിൻ്റെ പേരെന്നെ അറിയുന്നത്. അത് പേപ്പർ ഫോട്ടോയിലായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. കുറോമി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്യാരക്ടറായിരുന്നു ഇട്ടത്. അങ്ങനെ അതിനത് പേപ്പർ ഫോട്ടോയിലെടുത്ത് ടോപ്പിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയെല്ലാം സിമ്പിളായിട്ടുള്ള ഡെക്കറേഷനാണ് കേക്കിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അടുത്തത് വീണ്ടും 1 kgയിൽ തന്നെ വന്നിട്ടുള്ളൊരു വർക്കായിരുന്നു. അപ്പോൾ ഈ ഒരു കേക്ക് ഇപ്പോൾ ഞാൻ വൈറ്റ് ക്രീമിലൊന്ന് ഫിനിഷ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ടോപ്പിൽ ബോർഡറായിട്ട് റോസറ്റ ഫ്ലവേഴ്സാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട് കേട്ടോ. പിന്നെ അടുത്തൊരു വിശേഷം പറയാനുള്ളത്, കഴിഞ്ഞ വീക്കിൽ ഇക്കാൻ്റെ സിസ്റ്ററും ഫാമിലിയൊക്കെ ചെന്നൈയിൽ നിന്ന് നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അളിയൻ്റെ പെങ്ങളെ മോൻ്റെ നിക്കാഹായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ കൂടാനായിരുന്നു അവർ വന്നിട്ടുണ്ടായിരുന്നത്. അവരെ കൂടെ ഒരു ഫാമിലി കൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അളിയൻ്റെ ഫ്രണ്ടും ഫാമിലിയാണ്. അപ്പോൾ ഇതാ നമ്മളന്ന് നിക്കാഹിൻ്റെ അന്ന് രാവിലെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഫോട്ടോസ് എടുക്കുമായിരുന്നു. അപ്പോൾ ആദ്യം നമ്മൾ വീട്ടിലെ കുട്ടികളെ ഫോട്ടോസായിരുന്നു കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അവരങ്ങനെ ഒരുമിച്ച് കിട്ടലില്ല ഒരു ഫ്രെയിമിൽ. അപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് നിർത്തിയിട്ടൊരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ നമ്മളെല്ലാവരും നിന്ന് ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തിട്ടായിരുന്നു കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അടുത്തത് പിന്നെ ഹാഫ് kgയിൽ വന്നിട്ടുള്ളൊരു കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ സിമ്പിളായിട്ടുള്ളൊരു ഡെക്കറേഷനാണ് കൊടുത്തിട്ടുള്ളത്. ലീഫ് നോസിൽ വെച്ചിട്ടാണ് ഈ ഒരു കേക്കിൻ്റെ ബോർഡർ വരച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സൈഡിൽ പിന്നെ സ്പാറ്റുല ഡിസൈന് അവിടെ ആയിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഒരു നൈഫ് വെച്ചിട്ടുള്ള ഡിസൈൻ ഉണ്ടല്ലോ അങ്ങനെ. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അടുത്തത് 1 kgയിൽ വന്നിട്ടുള്ളൊരു റെഡ് വെൽവെറ്റ് കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്.
അടുത്തത് വീണ്ടും ഒരു 1 kg തന്നെ വന്നിട്ടുള്ള കേക്കായിരുന്നു. ഇതും പെട്ടെന്ന് ചെയ്തിട്ടുള്ളൊരു വർക്കായിരുന്നു കേട്ടോ. അപ്പോൾ സ്പോഞ്ച് കയ്യിലുള്ളതുകൊണ്ടായിരുന്നു ഈ ഒരു വർക്ക് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു 1.5 മണിക്കൂർ കൊണ്ടൊക്കെ ചെയ്തിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള ഡെക്കറേഷനാണ്. കേക്കിൻ്റെ ചുറ്റിലും നൈഫ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ടോപ്പിൽ പിന്നെ ഒരു കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സാണ് വരച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അങ്ങനെ പിന്നെ സിസ്റ്ററിലൊക്കെ തിരിച്ച് പോണ ദിവസം കേട്ടോ. അപ്പോൾ അവർ 2 ദിവസമായിരുന്നു നമ്മളെ വീട്ടിൽ നിന്നിട്ടുണ്ടായിരുന്നത്. വന്ന ആദ്യത്തെ ദിവസം നിക്കാഹായിരുന്നു കേട്ടോ. പിന്നെ രണ്ടാമത്തെ ദിവസം വൈകുന്നേരമാണ് അവർ പോകുന്നത്. പക്ഷേ നമ്മൾ വീട്ടിൽ നിന്ന് അവർ ഉച്ചയ്ക്ക് തന്നെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് കഴിക്കാനായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഡ്രീം കേക്കായിരുന്നു. അവർക്ക് ടൈമില്ല. അപ്പോൾ അവർ ചെന്നൈയിൽ പോയിട്ടാണ് കഴിക്കുക. അപ്പോൾ ഒന്ന് അവർക്കും, ഒന്ന് അവർ വേറൊരു ഫ്രണ്ടിനും, പിന്നെ ഒന്ന് അവർ അപ്പോൾ വന്ന് ഗസ്റ്റ് ഉണ്ടല്ലോ അവർക്ക് കൂടി ഉള്ളതായിരുന്നു കേട്ടോ. അങ്ങനെ കേക്കൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അവർക്ക് കഴിക്കാനായിട്ട് ഞാനൊരു കുനാഫ ആയിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. കാരണം വേറെ കേക്കൊന്നും ഉണ്ടാക്കിയിട്ട് അവർക്ക് കഴിക്കാനുള്ള ടൈമില്ല. അവർ ഉച്ചയ്ക്ക് തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടോ. കാരണം ഉച്ചയ്ക്ക് അവർക്ക് ലഞ്ച് വേറൊരു ഫ്രണ്ടിൻ്റെ വീട്ടിലായിരുന്നു. പിന്നെ അവിടെ നിന്ന് അങ്ങനെ അവർ പോവുകയാണ് ചെയ്യുക. അപ്പോൾ പിന്നെ വേറെ കേക്കും കാര്യങ്ങളൊന്നും കഴിക്കാനുള്ള ടൈമില്ലായിരുന്നു. അപ്പോൾ കുനാഫ പിന്നെ നമുക്ക് എന്താ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞാലും കഴിക്കാൻ കുഴപ്പമില്ലല്ലോ, ചെറിയൊരു മധുരമല്ലേ. അങ്ങനെ ഇപ്പോൾ കുനാഫ ഞാൻ ചൂടോട് കൂടിയിട്ട് തന്നെ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇത് ചൂടോട് കൂടിയിട്ട് തന്നെ കഴിക്കണം കേട്ടോ. അപ്പോഴാണ് ആ പെർഫെക്റ്റ് ടേസ്റ്റ് വരിക. പിന്നെ ടോപ്പിൽ ഡെക്കറേഷനായിട്ട് ചോപ്പ് ചെയ്തിട്ടുള്ള പിസ്താഷ്യോ പിന്നെ ഡ്രൈ റോസ് പെറ്റൽസ് സാഫ്രോൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ ഒരു ഷുഗർ സിറപ്പ് കൂടി മേലെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിൻ്റെ ശേഷമായിരുന്നു ഇത് സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
നമുക്ക് കൊടുക്കില്ല, അവളുതാ കൊടുക്കുന്നത്.
हाँ, इतना बड़ा केक।
हाँ, खाओ खाओ।
बहुत बड़ा है।
അതെടുക്കണ്ട സിനും. ചൂട് ചൂട്.
കേക്കാക്കി.
അങ്ങനെ പിന്നെ അവരൊരു ഉച്ചേൻ്റെ മുൻപായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ ഇപ്പം എന്താണ് ഉച്ചയ്ക്ക്, അതായത് ഒരു 3 മണിക്ക് ടൈമിൽ കൊടുക്കാനുള്ളൊരു വർക്കായിരുന്നു കേട്ടോ. ഒരു വെഡ്ഡിങ് കേക്കായിരുന്നു. 2 kg വന്നിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. അപ്പോൾ അത് കേക്ക് വൈറ്റ് ക്രീമിലൊന്ന് ഫിനിഷാക്കി എടുത്തിട്ട് സൈഡിൽ സ്ക്രാപ്പർ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ റെഡ് ഫ്ലവേഴ്സാണ് ഡെക്കറേഷനായിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട് കേട്ടോ.
അടുത്തത് 1.5 kgയിൽ വന്നിട്ടുള്ളൊരു 2 ടയർ കേക്കായിരുന്നു. ഇതൊരു ഈവനിങ്ങിൽ കൊടുക്കാനുള്ള കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ കേക്കിൽ ചെറിയ ടോപ്പിൽ കൊടുക്കുന്ന ഒരു കേക്കാണ് ഇപ്പോൾ ഞാൻ ഫൈനൽ കോട്ട് എഴുതിയെടുക്കുന്നത്. വൈറ്റും ഗ്രീൻ കളറും വെച്ചിട്ടായിരുന്നു ഈ ഒരു കേക്ക് ഫിനിഷാക്കി എടുക്കേണ്ടത്. അങ്ങനെ കേക്ക് ഫിനിഷാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട് ഇതുപോലെ ആയിരുന്നു കേട്ടോ. അടുത്തത് 1 kgയിൽ വന്നിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു ഡെക്കറേഷനാണ് കേക്കിൽ ചെയ്തിട്ടുള്ളത്. റോസറ്റ നോസിൽ വെച്ചിട്ടുള്ള ചെറിയ ഫ്ലവേഴ്സാണ് കേക്കിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ചെറിയ വ്ളോഗിലെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അങ്ങനെ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.